പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒക്ടോബർ മാസം ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരിശുദ്ധ അമ്മയുടെ ജപമാല വണക്ക മാസത്തിലെ ഈ വർഷത്തിലെ അവസാനത്തെ ഞായറാഴ്ച. പരിശുദ്ധ ദൈവമാതാവ് ഏറ്റവും നന്മകൾ ലോകത്തിന് പ്രദാനം ചെയ്ത, ജീവിതത്തിലൂടെ പ്രദാനം ചെയ്ത വ്യക്തിയാണ്. അതിൽ രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്. ഒന്ന്, പരിശുദ്ധ ദൈവമാതാവ് തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ആരെയും കുറ്റം പറഞ്ഞതായിട്ട് വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ഒരുപക്ഷെ പലരും ചിന്തിക്കും, കുറ്റങ്ങൾ എഴുതപ്പെടാത്തതല്ലേ ബൈബിൾ? അല്ല, ബൈബിൾ വസ്തുനിഷ്ഠമായിട്ട് പല കുറ്റങ്ങളും എടുത്ത് കാണിച്ചിട്ടുണ്ട്. പക്ഷെ മാതാവിനെക്കുറിച്ചൊരു കുറ്റമോ മാതാവ് മറ്റൊരാളെക്കുറിച്ചൊരു കുറ്റമോ പറയുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. അത്യുന്നതൻ്റെ ശക്തി ആകുന്ന പരിശുദ്ധാത്മാവ്, പരിശുദ്ധാത്മാവിൻ്റെ വാക്ക് ദൂതൻ കൊണ്ടുവരുന്നു. അത്യുന്നതൻ്റെ ശക്തി പരിശുദ്ധാത്മാവാണെങ്കിൽ അത്യുന്നതൻ പിതാവാം ദൈവം. ഇവർ ഒരു തൃത്വസംഗമ ഭൂമിയിൽ പരസ്പരം കാണുന്ന നിമിഷം മുതൽ യേശുക്രിസ്തുവിനെ കുരിശിൽ നിന്ന് കുരിശിക്കുന്ന നിമിഷം വരെ മറിയം എങ്ങും ആരെയും കുറ്റപ്പെടുത്തിയിട്ടില്ല. ഈ ഒരു ചിന്ത നമ്മുടെയൊക്കെ മനസ്സിൽ ഉണ്ടാകട്ടെ. നമുക്ക് നമ്മുടെ കൊച്ചു കുട്ടികളുടെ ജീവിതത്തിൽ തന്നെ നമുക്കൊന്ന് കടന്നു വരാം. രാവിലെ എഴുന്നേക്കാത്ത കുട്ടിയെ വളരെ ശാസനയോടെ വിളിച്ചുണർത്തുന്ന അമ്മയെ നമുക്കറിയാം, അച്ഛനെ അറിയാം. സ്കൂളിൽ പോകാൻ സമയമില്ല, എഴുന്നേക്ക് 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 മൂന്നാല് പ്രാവശ്യം. നേരെ മറിച്ച് അടുത്ത് എന്നിട്ടും തലോടി എഴുന്നേക്ക് കുഞ്ഞെ സ്കൂളിൽ പോകണ്ടേ, പുസ്തകം ബുക്കൊക്കെ എടുത്ത് വെച്ചില്ല, ഞാനിവിടെ സഹായിക്കാം, കമോൺ. അയൺ ചെയ്തോ? ഇല്ലല്ലോ. താൻ അയൺ ചെയ്യാൻ പഠിച്ചിട്ടുണ്ടോ? ഇല്ല. എന്നാൽ അയൺ ചെയ്താൽ അത് കുത്തിവെച്ച് ഞാൻ അയൺ ചെയ്തു തരാം. എന്നിട്ട് ഒരു കൈ അയൺ ചെയ്യാൻ നേരം ആ കുഞ്ഞിനെ ഞങ്ങളുടെ കയ്യിൽ പിടിപ്പിക്കാം. നീ ഒന്ന് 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 തേച്ചോളൂ, ശരിയാവും. അവൻ്റെ ശക്തി കൊണ്ടോ അവളുടെ ശക്തി കൊണ്ടോ ഒരു പക്ഷേ ആ തുണി നൂറിലായിരിക്കാം. പക്ഷേ മാതാവിനും പിതാവിനും അങ്ങനെ സഹായിക്കാൻ സാധിക്കും. ഒരിക്കലും കുറ്റപ്പെടുത്താത്ത, ആരെയും കുറ്റപ്പെടുത്തി നന്നാക്കാൻ സാധിക്കാത്തൊരു കാലഘട്ടമായതിനാൽ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഒരിക്കലും ആരെയും കുറ്റപ്പെടുത്താത്ത ഒരമ്മയെ നമുക്ക് വിശുദ്ധ ബൈബിളിൽ ദർശിക്കാൻ സാധിക്കും. വിശുദ്ധ ബൈബിളിൻ്റെ ഏടുകൾ പലതും മറിച്ചു പോകുമ്പോൾ മറിയത്തിൻ്റെ സാന്നിധ്യം സുവ്യക്തമാണ്. മറിയത്തിൻ്റെ സാന്നിധ്യം മാത്രമല്ല, മറിയം കാനായിലെ കല്യാണത്തിന് മറിയം പറയുന്നില്ല, അവൻ പറയുന്നത് പോയി ചെയ്യുവിൻ. വളരെ സുന്ദരമായ വാക്കാണ്, ഞാനൊന്നും പറയുന്നില്ല, അവൻ പറയും, എന്തെങ്കിലും പറയും അവൻ, അവൻ പറയുന്നത് പോയി ചെയ്യുവിൻ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കുറ്റം പറയാത്ത ഒരമ്മ നമ്മുടെയൊക്കെ ജീവിതത്തിൽ മാതൃകയാവട്ടെ. മറ്റുള്ളവരെക്കുറിച്ച് നമ്മൾ നമ്മുടെ കണ്ണിലൂടെയാണ് പലതും കാണുന്നത്. ആ ചെയ്യുന്ന ആളിൻ്റെ കണ്ണിലൂടെ നമ്മൾ കാണുന്നില്ല. സമൂഹത്തിന് കുഴപ്പമില്ലാത്തതും വ്യക്തികൾക്ക് മോശമല്ലാത്തതും മറ്റൊരാളിൻ്റെ വളർച്ചയ്ക്ക് തടസ്സമല്ലാത്തതുമായ കാര്യങ്ങൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല.
നാറാണത്ത് ഭ്രാന്തൻ കല്ലുരുട്ടി മുകളിലേക്ക് കൊണ്ടുപോയി, താഴോട്ടിട്ടു, ചിരിച്ചു, ആർക്കും ദ്രോഹമില്ല. അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഒരു ശൈലിയാണ്, അദ്ദേഹം അങ്ങനെയാണ് ചെയ്തത്. പല മനുഷ്യരും ഇത് തന്നെ ചെയ്തിട്ടുണ്ട്. അത് അവരിഷ്ടപ്പെടുന്ന രീതിയാണ്. ആ ഇഷ്ടപ്പെടുന്ന രീതിയെ മറ്റൊരാൾക്ക് ഉപദ്രവമല്ലെങ്കിൽ ആ വഴിക്ക് വിട്ടേക്കുക, ഒന്നാമത്. രണ്ടാമത്, മറിയത്തിൽ ഏറ്റവും സ്നേഹകരമായിട്ട് എനിക്ക് തോന്നിയത്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രത്തോളം നമ്മൾ വളർന്നിട്ടുണ്ടെങ്കിലും ഒരാൾ നമ്മളോട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് ചില വാക്കുകൾ നമ്മൾ കടമെടുക്കും. ഉദാഹരണത്തിന്, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചു എന്ന് പറയുന്ന ഒരാൾ നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ എൻ്റെ ചെറുപ്പകാലത്ത് അല്ലെങ്കിൽ എൻ്റെ യൗവനത്തിൽ അല്ലെങ്കിൽ എൻ്റെ വാർദ്ധക്യത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു, നമ്മൾ ക്ഷമയോടെ കേൾക്കുകയാണ്. പക്ഷേ ക്ഷമയോടെ കേൾക്കുമ്പോൾ പല മനുഷ്യർക്കും എന്താ പറ്റുന്നതെന്നറിയോ? ഓ, ചേട്ടൻ്റെ ജീവിതത്തിൽ അങ്ങനെ സംഭവിച്ചു, മുപ്പത്തിയഞ്ചാം ആ എൻ്റെ മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ, ഈ കേൾക്കുന്ന ആൾ ചാടിക്കയറി, എൻ്റെ മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ ഇതുപോലൊരു കാര്യം സംഭവിച്ചിരുന്നു, ആ സംഭവിച്ചത് ഇന്ന ഇന്ന കാര്യങ്ങളാണ്, അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും വലിയ കാര്യമല്ല, ഇത് നമുക്ക് പരിഹരിക്കാവുന്ന കാര്യമുള്ളൂ എന്ന് പറയും. ഒരിക്കലും പാടില്ല. നമ്മൾ മറ്റൊരാളുടെ കേൾവിക്കാരനാകുന്നു എങ്കിൽ, ഇത് മറിയത്തിൻ്റെ പ്രത്യേക ഗുണമാണ്, മറ്റൊരാളുടെ കേൾവിക്കാരനാകുന്നു എങ്കിൽ അവിടെ കേൾക്കാൻ സന്നദ്ധമാകുക. നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ എടുത്തു വെച്ചുകൊണ്ടോ നിങ്ങൾ അഭിമുഖീകരിച്ച സന്ദർഭങ്ങൾ വിവരിച്ചുകൊണ്ടോ മറ്റൊരാൾക്ക് ഉത്തരം കൊടുക്കാൻ പോകരുത്. അത് നല്ല ഒരു കേൾവിക്കാരന് പറ്റിയ സ്വഭാവമല്ല. അതാണ് എനിക്ക് എലിസബത്തിനെ സന്ദർശിക്കുന്ന മറിയത്തിൽ നിന്ന് കാണാൻ സാധിക്കും. മറിയത്തെ ഒരുപാട് ദൈവികമായി സ്തുതിച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ പുകഴ്ത്തിക്കൊണ്ടാണ് മറിയം എലിശുബ സംസാരിക്കുന്നത്. എലിസബത്ത് അങ്ങനെ സംസാരിച്ചിട്ട് മറിയം നിശബ്ദമാണ്. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചു എന്നൊന്നും പറയുന്നില്ല. എൻ്റെ ഉദരത്തിലും അത്യുന്നതൻ്റെ ശക്തി വന്നു എന്നൊന്നും പറയുന്നില്ല. Either it is good or bad, അത് നല്ലതോ ചീത്തയാകട്ടെ, അത് മറ്റൊരാളുടെ ജീവിതത്തിലെ കാര്യങ്ങൾ നമ്മുടെ പറയുമ്പോൾ നമ്മൾ നമ്മളുടെ ജീവിതവുമായിട്ട് തട്ടിച്ചതിനെ താരതമ്യപ്പെടുത്തരുത്. കാരണം എന്താണ്? ഈ പറയുന്ന ആളിൻ്റെ ശ്രോതാവാണ് നമ്മൾ. നമ്മളെ കേൾക്കാനല്ല മറ്റൊരാൾ നമ്മളോട് സംസാരിക്കുന്നത്, മറിച്ച് അവർ പറയുന്നത് മറ്റൊരാൾ കേൾക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇവർ നമ്മളോട് സംസാരിക്കുന്നത്. ഇത് മറിയത്തിൻ്റെ പ്രത്യേകതയാണ്. വിശുദ്ധ ബൈബിൾ മുഴുവൻ എടുത്ത് അടങ്കൽ വായിച്ചോളൂ, മറിയത്തിൻ്റെ അത്രയും ഇത്രത്തോളം നല്ല സ്വഭാവം അല്ലെങ്കിൽ ഇത്രത്തോളം നല്ല കോൺവെർസേഷണൽ ലാംഗ്വേജ് നിശബ്ദമായിട്ട്, സംസാര ഭാഷ നിശബ്ദമായിട്ട് ഉപയോഗിച്ചിട്ടുള്ള മറ്റൊരു വ്യക്തിയില്ല. ജപമാല രഹസ്യങ്ങളുടെ സമാപന പ്രാർത്ഥനകളിലേക്കൊക്കെ അടുത്ത് എത്തുമ്പോൾ നമുക്ക് ഈ രണ്ട് ഗുണങ്ങൾ, ഒന്ന്, നമുക്ക് മറ്റൊരാളെ കുറ്റപ്പെടുത്താതിരിക്കാം; രണ്ട്, നമുക്ക് നല്ല കേൾവിക്കാരാകാം. എത്രയോ മണിക്കൂറുകൾ നമുക്ക് വേണ്ടി കേട്ട കർത്താവിൻ്റെ മുമ്പിലാണ് നമ്മൾ ജപമാല ചൊല്ലുന്നത്. നല്ല ദിവസം. Johnson Karoor.